ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ഗീതുവിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഗീതു ദേ ആശുപത്രി കിടക്കയിലായിരിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ആ ഒരു വലിയ ദുരന്തമാണ് ഇത്തവണ ഗീതുവിനെ തേടിയെത്തിയത്. ഗീതുവിനെ രക്ഷകനായിട്ട് നമ്മുടെ ഗോവിന്ദൻ അപ്പോഴേക്കും അവിടെ പറന്നെത്തുകയും ചെയ്തു. പക്ഷേ ഗീതുവിൻ്റെ അവസ്ഥ അത് വളരെ മോശമായതുകൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദനും അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹേഷിനും ഒന്നും സഹിക്കാൻ കഴിഞ്ഞില്ല. മഹേഷിന് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ മനസ്സിലായി നമ്മുടെ ഗോവിന്ദൻ ശരിക്കും ഗീതു എന്ന് പറയുന്ന ഭാര്യയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഗോവിന്ദൻ അവിടെ വന്നെന്നോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളൊന്നും നമ്മുടെ ഗീതു അറിയുന്നില്ല. പക്ഷെ ഗീതുവിനെ ആ ഒരു അവസ്ഥയിൽ അവിടെ അഡ്മിറ്റ് ആക്കിയ ശേഷം കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ അഴിച്ച് അവർ മാറ്റിയിരുന്നു. അത് നമ്മുടെ ഗോവിന്ദൻ്റെ കൈകളിലും എത്തി. എന്തായാലും ഗോവിന്ദൻ ആ സമയത്ത് ഗീതു അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി, അതായത് കിഷോറിൻ്റെ കൂടെ പോരാൻ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. തൻ്റെ കഴുത്തിൽ രണ്ട് താലി കിടന്നോട്ടെ എന്ന്. ഗോവിന്ദൻ അത് തടഞ്ഞപ്പോഴും ഈ ലോകത്തിൽ രണ്ട് താലി അണിയുന്ന ആദ്യത്തെ വിഡ്ഢിയായ പെണ്ണ് ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗീതു പറഞ്ഞു. അതിന് ശേഷമാണല്ലോ ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. പാവം ഗോവിന്ദൻ ആ സമയത്ത് ആ അതൊന്നും അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഗീതു തൻ്റേതാണെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദനെ ഗീതുവിനെ കാണിക്കാനായിട്ട് അകത്തേക്ക് കൊണ്ടു കൂട്ടിക്കൊണ്ടുപോയി. ഈ സമയത്താണ് ഈ രാധിക ഗോവിന്ദന്റെ ഒരു വിവരവും അറിയാതെ നാട്ടിൽ നിന്ന് ഫോൺ എടുത്ത് വിളിക്കുന്നത്. അപ്പോൾ ഗോവിന്ദന്റെ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ ഗോവിന്ദൻ അവിടെ എന്തൊക്കെ ചെയ്തു, എപ്പോഴാണ് അവിടെ നിന്ന് മടങ്ങുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണ് അമ്മ വിളിച്ചത്. എന്തായാലും ഗോവിന്ദനെ വിളിച്ച സമയത്ത് ഗോവിന്ദന്റെ ഫോണിലേക്ക്, ഗോവിന്ദന്റെ ഫോൺ ഈ ഇരിക്കുന്ന നമ്മുടെ മഹേഷിന്റെ കയ്യിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി രാധികാമ്മയാണ് അവിടുന്ന് വിളിക്കുന്നത്. ഈശ്വര, അവരോട് ഇനി എന്ത് മറുപടി പറയും? അപ്പോഴും ഇവർ തമ്മിലുള്ള ആ ഒരു ഇതൊന്നും അത്ര കാര്യമായിട്ടുള്ളത് നമ്മുടെ മഹേഷിന് അറിയില്ല. അതുകൊണ്ട് തന്നെ മഹേഷിന് ഇപ്പം അവരോട് വേറൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ മഹേഷ് ഇനിയിപ്പോൾ അവരോട് എന്ത് പറയും എന്നുള്ള ആ ഒരു വെപ്രാളവും ടെൻഷനും കയറി ഇങ്ങനെ നിൽക്കുക. കാരണം ഈ വിവരം അറിയുമ്പോഴേക്കും അവരൊക്കെ ആകെ തകർന്നു പോകുമെന്നാണ് മഹേഷ് വിചാരിക്കുന്നത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് മഹേഷ് കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഹലോ കണ്ണാ എന്നും പറഞ്ഞ് വിളിച്ചു രാധിക അവിടെ നിന്ന്. ഞാൻ ഗോവിന്ദല്ല എന്ന് പറഞ്ഞു. പിന്നെ ആരാന്ന് ചോദിച്ചപ്പോൾ മഹേഷാണെന്ന് പറഞ്ഞു. ആ മഹേഷ്, എന്തുണ്ട് വിശേഷം, എന്തേ ഇതെന്താ ഗോവിന്ദൻ തൻ്റെ കയ്യിൽ ഫോൺ തന്നിട്ട് ഗോവിന്ദൻ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഗോവിന്ദൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിട്ടാണ് അവൻ എൻ്റെ ഫോൺ എടുക്കാതിരുന്നത്, അവനൊന്ന് ഫോൺ കൊടുത്തേ മഹേഷ് എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ അവനിപ്പോൾ ഫോൺ വിളിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. എന്തു പറ്റി, എന്താ പ്രശ്നം, അവനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും അപകടം എന്തെങ്കിലും, എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോൾ വെപ്രാളം കൂട്ടുക രാധിക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനല്ല അപകടം പറ്റിയത്, മറിച്ച് ഗീതുവിനാണ് വലിയൊരു ആക്സിഡൻറ്റ് പറ്റിയതെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും രാധികയുടെ സന്തോഷം കാണണമായിരുന്നു. പക്ഷേ അത് ഫോണിലൂടെ പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഏ എന്താ ഈ പറയുന്നത്, ഗീതുവിന് ആക്സിഡന്റോ, എവിടെ വെച്ച്, എങ്ങനെ, എന്താ സംഭവിച്ചേ എന്നൊക്കെ ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാർ ചോദിക്കുക. അപ്പോഴേക്കും മഹേഷ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞും കൊടുത്തു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ തുള്ളി ചാടുവാണ് സന്തോഷം കൊണ്ട്. അപ്പോൾ ഞങ്ങൾ വരണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ആകാംക്ഷാഭരിതരായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ആ സമയത്ത് വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് കാര്യങ്ങൾ പറയും. പിന്നെ ഗോവിന്ദൻ ഗീതുവിൻ്റെ അരികിലേക്ക് പോയിരിക്കുകയാണെന്നും മടങ്ങി എത്തുമ്പോൾ വിളിക്കാൻ പറയാമെന്നും പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഓ എന്തൊരു ആശ്വാസമായെന്ന് ചോദിച്ചു, ഒന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് രാധിക നിൽക്കുന്നത്. ഇത്രയും കാലമായിട്ടും അവളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യം പോലും നടന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴത് നിഷ്പ്രയാസം സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാധികയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഇനി ഗീതു എന്ന് പറയുന്ന ആള് ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് പറഞ്ഞതുകൊണ്ട് മരിക്കാനുള്ള സാധ്യതകളൊക്കെ മുന്നിൽ കാണുക രാധിക. ഈ സമയത്താണ് വരുണിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നത്. വരുണിനോട് അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞു. വരുണിനെ കണ്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വരുൺ ആ ഓടിപ്പടിച്ച് അമ്മയുടെ അടുത്തേക്ക് വരിക. വന്നു കഴിഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്തയാണെന്നും അത് പൂർണ്ണമാകണമെങ്കിൽ അവൾ മരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറയും. എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചു. അമ്മ എന്താന്ന് വെച്ചാൽ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ ഗീതുവിന് അവിടെ ബാംഗ്ലൂർ വെച്ച് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇപ്പോൾ ദേ ഹോസ്പിറ്റലിലാണ്, ഗോവിന്ദനാണ് കൂടെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏ അപ്പം ഏട്ടൻ അവളുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് പേപ്പർ മേടിച്ച് ഒപ്പിട്ടില്ലേ, ഇതെന്നത് ഈ കേൾക്കുന്നേ എന്നൊക്കെ ചോദിച്ച് വരുൺ ദേഷ്യപ്പെടുമ്പോൾ ഒരു പക്ഷേ അതിന് മുന്നേ ആയിരിക്കും അവൾക്ക് ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. അതേതായാലും നല്ല കാര്യമല്ലേ, ആ ആക്സിഡൻറ്റോട് കൂടി അവൾ തീർന്നു പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ വേറൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും കൂടെ ആ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിൻ്റെ അടുത്തേക്ക് കയറി ചെന്നു. ഗീതുവിൻ്റെ അടുത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ ശ്വാസമൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഓക്സിജൻ വെച്ചിട്ടുണ്ട്, നല്ല കണ്ണടച്ചിങ്ങനെ കിടക്കുന്നു, നന്നായിട്ട് ബ്രീത്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഓക്സിജനൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗീതുവിനെ കണ്ടപ്പോൾ ഗോവിന്ദൻ ഗീതു പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. വേഗം തന്നെ നമ്മുടെ ഗോവിന്ദൻ എന്ത് ചെയ്തു, ആ കയ്യിലുണ്ടായിരുന്ന താലിമാല എടുത്ത്, അതായത് മരണത്തോട് മല്ലടിക്കുന്ന നമ്മുടെ ഗീതുവിനെ വീണ്ടും താലിമാല ചാർത്തി നമ്മുടെ ഗോവിന്ദൻ ആ മാലയെടുത്ത് കഴുത്തിൽ അണിയിച്ചു കൊടുത്തു. അങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ ആ ഒരു ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗോവിന്ദൻ അത് ചെയ്തത്. എന്തായാലും ഗീതുവിനെ താലിമാലയൊക്കെ അണിയിച്ചിട്ട് വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ, അപ്പൊ ഗോവിന്ദന് പ്രതീക്ഷയായി, മഹേഷ് കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ, അപ്പോഴേക്കും പ്രതീക്ഷകൾ ഒരുപാട് ഒരുപാടായി. അങ്ങനെ പ്രതീക്ഷകളോടുകൂടി ഗീതുവിനെ താലിമാലയൊക്കെ ചാർത്തി ഇങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വാ തിരിച്ചു വാ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് പാവം നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ അവരാ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് നമ്മുടെ ഗീതുവിന് ആക്സിഡന്റ് പറ്റിയ കാര്യം കറങ്ങിത്തിരിഞ്ഞ് അവിടെ വീട്ടില് വിനോദിന്റെയും അതുപോലെ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ചെവിയിലെത്തി. അപ്പോഴേക്കും അവരിതൊന്നും അറിയാത്തതുപോലെ ഇങ്ങനെ പ്രിയയുടെ മുന്നിൽ കിടന്ന് അഭിനയിക്കുക കേട്ടോ. വിലാസിനിക്ക് വിഷമവും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുക. അപ്പൊ വിലാസിനി അങ്ങനെ അവിടെ കിടന്ന് അഭിനയിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയ ഈ വിവരം അറിഞ്ഞു. പ്രിയ അറിഞ്ഞതൊന്നും അറിഞ്ഞ പാടെ വേഗം ഫോൺ എടുത്ത് രേഖയെ വിളിച്ചു. അപ്പൊ അമ്മയെ വിളിച്ചിട്ടൊന്നും ആരും ഒന്നും പറയുന്നില്ല. അപ്പോഴേക്ക് രേഖയെ വിളിച്ചു. രേഖയെ വിളിച്ചിട്ട് ഗീതു ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് അറിഞ്ഞു, അത് ഭയങ്കര ക്രിട്ടിക്കലാണെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്, എന്താ ഗീതു ചേച്ചിക്ക് പറ്റിയത്, സത്യം പറ, എന്നോട് സത്യം പറയെന്നും പറഞ്ഞു. പ്രിയ ഭയങ്കരമായിട്ട് കിടന്ന് ടെൻഷൻ പിടിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ രേഖ പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ ആവാനൊന്നുമില്ല മോളെ, അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നീ ഇങ്ങനെ വെപ്രാളം കൂടണ്ട, അവൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഇല്ല, എന്തോ വലിയൊരു പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം, എന്നോടാരും പറയാത്തത് കൊണ്ടാ മനഃപൂർവ്വം എന്നിൽ നിന്ന് മറച്ചു പിടിക്കുക, എന്തുണ്ടെങ്കിലും എന്നോട് പറയാനൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ പ്രിയ ഇങ്ങനെ വീണ്ടും വീണ്ടും രേഖയോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ രേഖയ്ക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ല. കാരണം അത് പറഞ്ഞാൽ രേഖയുടെ കാര്യം കട്ടപ്പുകയാണെന്ന് രേഖയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ രേഖ ഇങ്ങനെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിൽക്കുക. പക്ഷെ എവിടെ നിന്ന് പ്രിയ അതിൽ നിന്ന് വിട്ടുപിടിക്കുന്നുമില്ല. ഗീതുവച്ചിക്ക് എന്താ പറ്റിയ, ഗീതുവച്ചിക്ക് എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വിവരങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. അറിഞ്ഞതിന് ശേഷം ഞാൻ മോളെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. രേഖേച്ചി അമാന്തം കാണിക്കരുത്, എന്തുണ്ടെങ്കിലും എന്നോട് പറയണമെന്നൊക്കെ പറഞ്ഞ പ്രിയ ഇങ്ങനെ പറയുകയും ചെയ്തപ്പോൾ ആ ഞാൻ പറയാം, എന്തുണ്ടെങ്കിലും മോളോട് പറയാം, ഞാൻ ഒന്നിലും ഒരു അമാന്തവും കാണിക്കില്ല, നീ ടെൻഷൻ ആവാതെ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആശ്വസിപ്പിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു ആശ്വാസവാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവർക്കിടയിൽ ആ ഒരു വലിയ സംഭവങ്ങൾ നടക്കുന്നതിനെല്ലാം സാക്ഷിയായിക്കൊണ്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുന്നു. മഹേഷിനോട് അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ആ കിഷോർ എന്ന് പറയുന്നവനെ തനിക്കൊന്ന് കാണണമെന്ന്. അങ്ങനെ കിഷോറിൻ്റെ അവസാനം മിക്കവാറും ഗോവിന്ദൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. അത്തരത്തിലുള്ള ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.